പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു വാഴക്കന്ന് നടാൻ പോവുകയാണ്. ഒന്നല്ല, ഒരു 5-6 വാഴക്കന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. കൃഷിഭവനിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ടിഷ്യൂ വാഴക്കന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് നടുന്നതിന് വേണ്ടി ഒരു മൺവട്ടിയെടുത്ത് അവിടെ കിടക്കുന്ന ഇലകളെല്ലാം, അതായത് ചെറിയ ചെറിയ പുല്ലൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് വെട്ടി മാറ്റി. എന്നിട്ട് അത് പിക്കാസ് കൊണ്ട് ഒന്ന് കുഴിയെടുക്കാൻ പോവുകയാണ്. വേനലായതുകൊണ്ടാണ് ഇത് മണ്ണിളക്കം കുറവാണ്. അതുകൊണ്ട് പിക്കാസ് കൊണ്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൺവട്ടി കൊണ്ട് മണ്ണിളക്കാം. ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വേനലായതുകൊണ്ട് വെള്ളമൊക്കെ അങ്ങ് വറ്റിപ്പോയി. ഇത്തിരി പാട് തന്നെ ഇത് വെട്ടിയെടുക്കാൻ. വലിയ കുഴിയെടുക്കേണ്ട ആവശ്യമില്ല, ടിഷ്യൂ വാഴയായത് കാരണം ചെറിയ കുഴി മതി. അതുകൊണ്ട് ഞാൻ പിക്കാസ് കൊണ്ടൊന്ന് വെട്ടിക്കൊടുത്തതിന് ശേഷം മൺവട്ടി കൊണ്ട് ഒന്ന് മാറ്റുകയാണ്. മണ്ണെല്ലാം ഒന്ന് കോരി മാറ്റുകയാണ്. ഇവിടെ തെങ്ങിൻ്റെ വേരുണ്ട്, അതുകൊണ്ട് അതെല്ലാം ഒന്ന് വെട്ടി മാറ്റി കൊടുക്കുകയാണ്. ഒരു ചെറിയ കുഴിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് കരിയില വേണം. അപ്പോൾ ഞാൻ കുറച്ച് കരിയില എടുക്കാൻ പോവുകയാണ്. എനിക്കിവിടെ കുറേ തേക്കിൻ്റെ ഇല ഉണ്ടായിരുന്നു, നല്ല ഉണങ്ങി കിടക്കുന്നതാണ്. അപ്പോൾ അതൊന്ന് പെറുക്കി ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചിട്ട് വേണം ഈ വാഴക്കുഴിയിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഒരു 5-6 വാഴ ഉള്ളത് കാരണം ഞാൻ ഒരു ചാക്ക് നിറച്ച് കരിയില എടുത്തിട്ടുണ്ട്. അതൊന്ന് പിന്നെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഈ ചാക്ക് നിറച്ചെടുത്തതിന് ശേഷം ഒരു ചുടുകല്ല് കൊണ്ട് ഒന്ന് ഇത് തട്ടിക്കൊടുക്കും. അപ്പം പെട്ടെന്ന് ഇത് പൊടിഞ്ഞ് കിട്ടും. ഇതുപോലെ ചാക്ക് നിറച്ചതിന് ശേഷം ചുടുകല്ല് കൊണ്ട് ഒന്ന് 2-3 പ്രാവശ്യം തട്ടിക്കൊടുത്താൽ തന്നെ അതൊന്ന് പൊടിയും. ഞാൻ എന്നിട്ട് അതിൻ്റെ മുകളിൽ കയറി 2 ചാട്ടമൊക്കെ ചാടി കൊടുത്തു. അപ്പോൾ അത് നല്ലവണ്ണം പൊടിഞ്ഞു. ഇനി ഇത് വാഴക്കുഴിയിൽ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ 5-6 വാഴയ്ക്ക് നടാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു ചാക്ക് നിറച്ചെടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് കുറച്ച് ഈ ഒരു കുഴിയിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇതിനെ ഒന്ന് നല്ലവണ്ണം ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ചാണകപ്പൊടിയും അത് കഴിഞ്ഞ് കുറച്ച് ചാമ്പലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ മണ്ണ് മൊത്തം നേരത്തെ വെട്ടിയിട്ട മണ്ണ് എല്ലാം ഇതിനകത്തേക്ക് ഇട്ട് ആ മണ്ണൊന്ന് ഈ കുഴിയൊന്ന് മൂടുകയാണ്. മൂടിയതിന് ശേഷമാണ് വാഴക്കന്ന് നടാൻ പോകുന്നത്. അപ്പോൾ എല്ലാം മണ്ണും ഇതിലേക്ക് ഇട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് കുഴി മൂടും.
ഇനി സ്വർണ്ണമുഖി എന്നാണ് ഈ ടിഷ്യൂ വാഴയുടെ പേര്. അവർ കൃഷിഭവനിൽ നിന്ന് തന്നതാണ്. നല്ല പെട്ടെന്ന് ടിഷ്യൂ ആയത് കാരണം വലിയ കൊല കിട്ടുമെന്നാണ് അവർ പറയുന്നത്. ഞാൻ ഇതിനു മുന്നേ നട്ടിട്ടുണ്ട്. അപ്പോഴും എനിക്ക് വലിയ ഏത്തൻ ഇതുവരെ നട്ടിട്ടില്ല. ഞാൻ സാധാരണ നടുന്നത് റോബസ്റ്റയാണ്. ഇതിപ്പോൾ ഏത്തൻ്റെ തൈയാണ് നട്ടേക്കുന്നത്. ഇത് രണ്ടില മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കിട്ടിയപ്പോൾ. ഇത് ഞാനിങ്ങനെ നട്ടു കൊടുത്തിട്ട് രാവിലെയും വൈകുന്നേരം വെള്ളം തളിച്ചു കൊടുക്കും. ഒരുപാട് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, തളിച്ചു കൊടുക്കും. ഇത് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഇത്രയും വലുതായി. അപ്പോൾ ഞാൻ ഇത് കമ്പി വെച്ചേക്കുന്ന കോഴിയൊന്നും ഇതിൻ്റെ ചുവട്ടിൽ വന്ന് അത് നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി ഉടനെ എത്തുന്നതാണ്. ബൈ.